നമസ്കാരം, പ്രവാസി നീതിയിലേക്ക് സ്വാഗതം. ഓരോ ആഴ്ചയിലും നമ്മൾ പ്രവാസികളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളാണ് നമ്മൾ പ്രവാസി നീതിയിലൂടെ ചർച്ച ചെയ്യുന്നത്. UAE എന്ന ഈ ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ? കുറച്ച് നിയമങ്ങളുണ്ട്. ഇതെല്ലാം അറിഞ്ഞിരിക്കുക എന്ന് തന്നെയാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാസി നീതിയിൽ അത്തരത്തിലുള്ള വിഷയങ്ങളുമായി ഓരോ ആഴ്ചയും നമ്മൾ എത്തുന്നത്. ഇന്നും അത്തരത്തിലുള്ള ഒരു ടോപ്പിക് തന്നെയാണ്, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്, റെന്റൽ ഡിസ്പ്യൂട്ട്സ് ആണ്. ഈ ഒരു വിഷയവുമായി നമ്മളോടൊപ്പം ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് one of the leading advocates in UAE, Ibrahim Khaleel സാറാണ്. Welcome to Pravasi Neethi.
Thank you.
നമ്മൾ ഇപ്പോൾ UAE എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രവാസികളുടെ ഒരു ജനസംഖ്യ എന്ന് പറയുന്നത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
അതിന് അനുപാതമായി തന്നെ റിയൽ എസ്റ്റേറ്റ് മായിട്ടുള്ള ഇടപാടുകളും പ്രവാസികൾക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഈ ഒരു സാഹചര്യത്തിൽ പലതരത്തിലുള്ള ഡിസ്പ്യൂട്ട്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ ഏറ്റവും ആദ്യം ഈ ഒരു രാജ്യത്തെത്തുമ്പോൾ തീർച്ചയായിട്ടും താമസ സൗകര്യം തന്നെയാണ് ഏതൊരാളും നോക്കുന്നത്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക് അത്രത്തോളം പ്രസക്തമാണെന്ന് നമുക്ക് തന്നെ പറയാം അല്ലേ?
അതെ.
ഒരു ടെനന്റിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ഒരു രാജ്യത്ത് നമ്മളൊരു റെന്റ് ഔട്ട് ചെയ്യുമ്പോൾ, അപ്പാർട്ട്മെന്റ്സ് ആണെങ്കിലും വില്ലാസ് ആണെങ്കിലും ഒക്കെ റെന്റ് ഔട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ UAE എന്ന രാജ്യം വളരെ പെട്ടെന്ന് പിന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഒരുപാട് രാജ്യത്തു നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് താമസിക്കുകയും ഇവിടെ ഒരുപാട് ബിസിനസ് നടത്തുകയും പിന്നെ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുകയും അതുപോലെ തന്നെ ഈ വാടക കരാറുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. വാടക കരാറിൽ ഒരുപാട് തരത്തിൻ്റെ വാടക കരാറുണ്ട്. ഒരു വർഷമുണ്ട്, അതിൽ കൂടുതൽ 5 വർഷത്തുണ്ട്, 10 വർഷം, 30 വർഷം, അങ്ങനെ ഒരുപാട് വർഷത്തിൻ്റെ ലാൻഡ് ലോഡും ടെനൻറ്റും എഗ്രി ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ പല തവണ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ പിന്നെ ignorance of law is not an excuse, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ രാജ്യത്തിൻ്റെ നിയമം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇവിടെ വന്ന് ബിസിനസ് ചെയ്യുമ്പോൾ ആണെങ്കിലും പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അതല്ലെങ്കിൽ ഒരു വാടക കരാർ ഉണ്ടാക്കുകയാണെങ്കിലും ഇവിടുത്തെ നിയമം, ഇവിടുത്തെ പ്രൊസീജിയർ ഇവിടെയൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ലാൻഡ് ലോഡ് പിന്നെ അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ ടെനൻറ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ലാൻഡ് ലോഡ് ഒരാൾക്ക് റെന്റ് ഔട്ട് ചെയ്യുമ്പോൾ അത് എന്താണ് പർപ്പസ്, അവരവിടെ താമസിക്കാൻ വേണ്ടിയാണോ, അതല്ലെങ്കിൽ കൊമേഴ്സ്യൽ ആണെങ്കിൽ ഓഫീസ് ഉപയോഗത്തിനാണോ, അതല്ല വേറെന്തോ ഉപയോഗത്തിനാണോ എന്നൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും.
അതുകൂടാതെ വാടക വാങ്ങേണ്ടത് പിന്നെ ചെക്ക് വാങ്ങുകയാണോ, അല്ലെങ്കിൽ പിന്നെ ക്യാഷ് ആണെങ്കിൽ, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ മിക്ക ഒരുപാട് പിന്നെ ടെനന്റും ലാൻഡ് ലോഡും ഇവരെ അഗ്രി ആകുന്നത് ചെക്ക് തന്നെയാണ്. അപ്പോൾ ചെക്കിലാണ് ട്രാൻസാക്ഷനൊക്കെ നടക്കുന്നത്. അപ്പോൾ പിന്നെ ചില ലാൻഡ് ലോഡ് ഒരു 12 ചെക്ക് വാങ്ങും, 6 വാങ്ങും, 4 വാങ്ങും, 3 വാങ്ങും, ഒരു ചെക്ക് വാങ്ങുന്നതൊക്കെ ഉണ്ട്.
അതിനൊരു പ്രത്യേക കണക്കുണ്ടോ? ഇത്ര ഇത്ര മന്തിന് വേണ്ടിയിട്ട് മാത്രം ആ ചെക്ക് നമ്മൾ വാങ്ങിക്കാൻ പാടുള്ളൂ എന്നുള്ള എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ?
അങ്ങനെയില്ല, ഒരു വർഷത്തേക്കുള്ള ചെക്കാണ് അത്. അവർ തമ്മിൽ ധാരണയിലെത്തി എത്രയും വാങ്ങാം. ഒരു വർഷത്തേക്ക് 12 ചെക്ക് വാങ്ങാം, ഓരോ മാസം ഓരോ ചെക്ക് വാങ്ങാം. 6 വാങ്ങുന്നവരുണ്ട്, 4 വാങ്ങുന്നവരുണ്ട്, 2 ഉണ്ട്, ഒരു ചെക്ക് വാങ്ങുന്നവരുണ്ട്. ഒരു വർഷത്തെ മൊത്തം അഡ്വാൻസായി വാങ്ങുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു ടെനന്റും ഒരു ലാൻഡ് ലോഡും അറിഞ്ഞിരിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അവർ തമ്മിലുള്ള റൈറ്റ്സ്, അവർക്ക് എന്താണ് അതിൽ അധികാരമുള്ളത്, ഏതെങ്കിലും ഒരു പാർട്ടി ആ കോൺട്രാക്ട് ബ്രീച്ച് ചെയ്താൽ അവർക്ക് എന്താണ് നിയമവശം എന്താണുള്ളത്, അവർക്ക് നിയമപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു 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 ടെനന്റും ഒരു പിന്നെ ലാൻഡ് ലോഡും ഒരു കരാറുണ്ടാക്കിയാൽ അത് ഒരു വർഷത്തേക്കുള്ള കരാറാണ്, മിനിമം ഒരു വർഷത്തേക്കുള്ള കരാറാണ്. അപ്പോൾ ആ കരാറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ടെനൻസി അഗ്രിമെൻറ്റ് ആദ്യമായി റെന്റൽ ഡിസ്പ്യൂട്ട് സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിന് ഇജാരി എന്നാണ് പറയുന്നത്.
ഓക്കെ.
അത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ആ കരാർ വാലിഡ് അല്ല. അപ്പോൾ ആ കരാർ അനുസരിച്ച് ഒരു വർഷത്തേക്കുള്ള കരാറാണെങ്കിൽ അവിടുത്തെ ടെനന്റിന് അതിൻ്റെ ഹാൻഡ് ഓവർ വാങ്ങുമ്പോൾ, ഈ പ്രോപ്പർട്ടിയുടെ പിന്നെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വില്ലൻ്റെ ഹാൻഡ് ഓവർ വാങ്ങുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ഓക്കെ.
അവരുടെ ഇതിൽ ഇതിൻ്റെ സ്ട്രക്ചറും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ടോ, അല്ല വല്ല പിന്നെ റിമാർക്സ്, അതെ അതെ വല്ല വല്ല പിന്നെ റിമാർക്സ് ഉണ്ടെങ്കിൽ അത് പിന്നെ ടെനൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും.
എല്ലാം പെർഫെക്റ്റ് കണ്ടീഷനിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം അല്ലേ? ഫൈൻ.
അപ്പോൾ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ തന്നെ അതൊക്കെ നോക്കി വിലയിരുത്തി കൃത്യമായ നല്ല കണ്ടീഷനാണെന്ന് വിലയിരുത്തുക ആദ്യമായി. രണ്ടാമത്തത് പിന്നെ അദ്ദേഹത്തിന് ഒരു വർഷം യൂസ് ചെയ്യാനുള്ള എല്ലാ റൈറ്റുമുണ്ട്. പിന്നെ അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണെങ്കിൽ ലാൻഡ് ലോഡ് ഒരു വർഷത്തെ നോട്ടീസ് കൊടുക്കണം, മിനിമം ഒരു വർഷത്തെ നോട്ടീസ് കൊടുക്കണം.
ഓക്കെ.
അതല്ലാതെ
അത് പലർക്കും എനിക്ക് തോന്നുന്നു അറിയാത്തൊരു കാര്യം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായും ഒരുപാട് ആൾക്കാർ അത് അറിയില്ല. ഒരുപാട് ആൾക്കാർ പിന്നെ മെയിൽ അത് നോട്ടീസായി സ്വീകരിക്കും, അതല്ലെങ്കിൽ പിന്നെ ലാൻഡ് ലോഡ് നോട്ടീസ് കൊടുത്താൽ അത് നോട്ടീസായിട്ട് മനസ്സിലാക്കാറുണ്ട്. പക്ഷെ അങ്ങനല്ല, നോട്ടീസ് എന്ന് പറയുന്നത് നോട്ടറൈസ് ചെയ്ത നോട്ടീസായിരിക്കണം.
ഫൈൻ.
ഒഴിവിക്കാനുള്ളെങ്കിൽ എവിക്ട് ചെയ്യണമെങ്കിൽ ഒരു വർഷത്തെ നോട്ടറി ചെയ്ത നോട്ടീസ് കൊടുത്തിരിക്കണം.
വളരെ കൃത്യമായിട്ട് തന്നെ നോട്ടറി ചെയ്തിട്ടുള്ള ഒരു നോട്ടീസ് തന്നെ ആയിരിക്കണം കൊടുക്കേണ്ടത്.
അത് നോട്ടീസായിരിക്കണം. അതെ, അതിന് മുമ്പ് പിന്നെ പലതവണ ലാൻഡ് ലോഡ് ബായ് വാക്ക് കൊണ്ടോ അല്ലെങ്കിൽ മെയിൽ കൊണ്ടോ വാട്സപ്പ് കൊണ്ടോ മെസ്സേജ് കൊണ്ടോ പറഞ്ഞാലൊന്നും വാലിഡ് അല്ല.
ഓക്കെ.
ഒരു വർഷത്തെ നോട്ടീസ് നോട്ടറി ചെയ്തതായിരിക്കണം ഒഴിപ്പിക്കുകയാണെങ്കിൽ. അത് പിന്നെ ഒരു വർഷത്തെ നോട്ടീസ് കിട്ടിയാൽ പിന്നെ ഈ ടെനൻറ്റിന് ഒരു വർഷം വേറെ അക്കോമഡേഷൻ നോക്കാനുള്ള സമയമുണ്ട്. അതാണ് ഈ ഒരു വർഷം കൊടുക്കുന്നത്.
ഓക്കെ.
പെട്ടെന്ന് ഇപ്പോൾ ഒരാളെ ഒഴിവിച്ചാൽ അദ്ദേഹത്തിന് വേറെ പിന്നെ ഒരു അക്കോമഡേഷൻ കിട്ടില്ലല്ലോ, ഒരു ഓൾട്ടർനേറ്റീവ് അക്കോമഡേഷൻ കിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വർഷം സമയം കൊടുക്കുന്നത് അതാണ്. ആ ഒരു വർഷത്തിനകത്ത് അദ്ദേഹത്തിന് വേറെ പ്രോപ്പർട്ടി നോക്കി അവിടത്തേക്ക് മൂവ് ചെയ്യാം. ഈ ലാൻഡ് ലോഡ് പിന്നെ ചെയ്യേണ്ടത് ഒഴിപ്പിക്കുമ്പോൾ രണ്ട് കാരണം കൊണ്ട് ഒഴിപ്പിക്കാൻ പറ്റും. ഒന്ന് പേഴ്സണൽ യൂസ്, രണ്ടാമത്തത് സെയിൽ ഓഫ് പ്രോപ്പർട്ടി.
ഓക്കെ.
ഈ രണ്ട് കാരണം കൊണ്ട് ടെനൻറ്റിനെ ഒഴിപ്പിച്ച് പിന്നെ അതിൻ്റെ ശേഷം ഈ രണ്ട് കാരണം നടന്നില്ല എന്ന് വെച്ചോളി. ഇപ്പോൾ എൻ്റെ പ്രോപ്പർട്ടിയാണ്, ഞാൻ പറയുകയാണ് എനിക്ക് പ്രോപ്പർട്ടി സ്വന്തം ഉപയോഗത്തിന് വേണം എന്ന് ഒഴിപ്പിച്ചതിൻ്റെ ശേഷം ഞാൻ വേറെ ടെനൻറ്റിന് കൂടുതൽ റെൻറ്റിന് റെന്റ് ഔട്ട് ചെയ്താൽ പ്രീവിയസ് ടെനൻറ്റിന് എനിക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ പറ്റും.
പ്രീവിയസ് ടെനൻസി എനിക്കെതിരായിട്ട് RDCയിൽ പോയി എൻ്റെ ലാൻഡ് ലോഡ് എന്നെ ഒഴിപ്പിച്ചത് സ്വന്തം ഉപയോഗത്തിന് പറഞ്ഞ് ഒഴിപ്പിച്ചതാണ്. പക്ഷേ ഇപ്പം അദ്ദേഹം വേറൊരു ടെനൻറ്റിന് കൂടുതൽ വാടക കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മുമ്പ് ആ ടെനൻറ്റിന് ആ ലാൻഡ് ലോഡിന് കൊടുത്ത വാടകയും ഞാൻ ഇപ്പോൾ പുതിയ അപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന വാടകയും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഞാൻ കൂടുതൽ വാടക കൊടുക്കുകയാണ്, മുമ്പ് കുറച്ചായിരുന്നു കൊടുത്തിരുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഡിഫറൻസ് എമൗണ്ട് എനിക്ക് തരണം, നഷ്ടപരിഹാരം തരണമെന്ന് കോടതിയിൽ പോയാൽ കോടതി അത് അനുവദിച്ചു കൊടുക്കും.
ഓക്കെ, അത് പലർക്കും അറിയാത്തൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളിപ്പം ഒരു നോട്ടീസ് നമ്മൾ നോട്ടീസിലൂടെ അറിയിച്ചു, അതായത് ഒരു വർഷം മുന്നേ ഇങ്ങനെ ഒഴിഞ്ഞു പോകണം എന്നുള്ള രീതിയിലൊരു നോട്ടീസ് നമ്മൾ കൊടുത്തു.
ഒഴിഞ്ഞു പോകണം. അതെ അതെ
അപ്പൊ അത്തരത്തിൽ യഥാർത്ഥ കോൺട്രാക്ട് പീരീഡ് കഴിയുന്നതിന് മുന്നെയാണ് ഈ ടെനന്റ് പോകുന്നത് അല്ലേ?
അതെ അതെ. ആ കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും, യഥാർത്ഥ കോൺട്രാക്ട് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ഇത് ബാധകമാണ്.
അപ്പൊ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഇത് അപ്ലിക്കബിൾ ആണ്.
Yes yes.
okay, അപ്പം അതിൽ കൂടുതൽ ഇപ്പം പേഴ്സണൽ യൂസിന് അല്ലെങ്കിൽ സെയിലിന് എന്നതിലുപരി അയാൾക്ക് വേറൊരു മൂന്നാമതൊരാൾക്ക് മറിച്ച് വിൽക്കുകയോ അല്ലെങ്കിൽ മറിച്ച് റെന്റ് ഔട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇയാൾക്ക് കേസിന് പോവാമെന്നുള്ളത് തന്നെയാണ് പറയുന്നത് അല്ലേ?
ടെനന്റ് റെന്റ് ഔട്ട് ചെയ്താൽ പോയിട്ട് നഷ്ടപരിഹാരം ചോദിക്കാൻ പറ്റും.
ഓക്കെ.
അതെ, ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പിന്നെ നോട്ടീസ് കിട്ടിയാൽ ഒഴിഞ്ഞു പോവും. പിന്നെ ആ ലാൻഡ് ലോഡ്
അല്ല, എനിക്ക് തോന്നുന്നു നോട്ടീസ് തന്നെ ഒരു വർഷം മുന്നേ കൊടുക്കുന്നവർ വളരെ ചുരുക്കമാണെന്ന് എനിക്ക്.
അറിയില്ല, ഒരുപാട് ആൾക്കാർക്ക് അതും അറിയില്ല. നോട്ടീസ് പിന്നെ ഈ നോട്ടറൈസ് നോട്ടീസ് തന്നെ ആയിരിക്കണം, അതല്ലാതെ മെയിലോ വാട്സപ്പോ ഒന്നും നടക്കില്ല.
അതെ.
നോട്ടറൈസ് ചെയ്ത നോട്ടീസ് കിട്ടിയാലേ അത് നോട്ടീസായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അതെ
അപ്പൊ ഈ നമ്മൾ പറഞ്ഞ ചെക്കാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറ് നോർമലി റെന്റിന്റെ കാര്യത്തിൽ.
അതെ അതെ
അപ്പോൾ ഈ ഒരു ചെക്കുമായി ബന്ധപ്പെട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്യൂസും വരുന്നത് അല്ലേ? അപ്പൊ മെയിനായിട്ട് നമ്മൾ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അതെ അതെ. ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ചെക്ക് കൊടുത്താൽ ചെക്ക് പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചെക്കിൻ്റെ പുതിയ നിയമം അനുസരിച്ചിട്ട് എക്സിക്യൂഷന് പോകും.
യെസ്.
എക്സിക്യൂഷന് പോയാലും അതിൽ ട്രാവൽ ബാനൊക്കെ ഉണ്ടാവും. ഒന്ന്. രണ്ടാമത്തത്, ഈ വാടക കൊടുത്തില്ലെങ്കിൽ ചെക്ക് ഇല്ലെങ്കിലും ലാൻഡ് ലോഡിൻ്റെ ആർഡേഴ്സിൽ പോയി ടെനൻ്റെതിരായിട്ട് കേസ് കൊടുക്കാൻ പറ്റും. എനിക്ക് ഇത്ര മാസം വാടക ബാക്കിയുണ്ട്, ഈ ടെനൻ്റ് വാടക തന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കേസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് ഒരു വിധി വരും, ഈ പിന്നെ ടെനൻറ്റ് ഇത്ര വാടക കൊടുക്കാനുണ്ട്, കൊടുക്കണമെന്ന് വിധി വന്നാൽ അതിലും ലാൻഡ് ലോഡിന് ടെനൻറ്റിനെതിരായിട്ട് എക്സിക്യൂഷന് പോകാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇതിൽ അറിയാത്ത കാര്യം, നമ്മൾ പിന്നെ ഈ ചില ആൾക്കാർ ആരെങ്കിലും ബന്ധുക്കൾക്ക് വേണ്ടി പിന്നെ ടെനൻ്റ് എടുത്ത് കൊടുക്കും, ടെനൻസി ഉണ്ടാക്കി കൊടുക്കും.
ഓക്കെ.
സ്വന്തം ഉപയോഗത്തിനല്ല, എൻ്റെ ബന്ധുക്കൾക്ക് ഞാൻ ടെനൻസി എടുത്ത് കൊടുക്കാം.
അതെ.
അപ്പോൾ അവിടെ താമസിക്കുന്നവർ ചിലപ്പോൾ വിട്ടുപോയി കാണും. പക്ഷേ എൻ്റെ പേരിലാണ് ടെനൻസി ഉള്ളത്. ലാൻഡ് ലോഡ് എനിക്ക് എതിരായിട്ട് കേസ് കൊടുക്കാൻ പറ്റും വാടക കൊടുത്തില്ലെങ്കിൽ, അതല്ലെങ്കിൽ ശരിയായ ഹാൻഡ് ഓവർ ചെയ്തില്ലെങ്കിൽ, പ്രോപ്പർ ഹാൻഡ് ഓവർ ചെയ്തില്ലെങ്കിൽ, ഏതുവരെ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുന്നില്ല അന്നേ ദിവസം വരെ ലാൻഡ് ലോഡിന് എനിക്കെതിരായിട്ട് റെന്റ് ക്ലെയിം ചെയ്യാൻ പറ്റും. അത് ഞാനറിയില്ല, ഞാൻ വേറെ ആർക്ക് എടുത്തു കൊടുത്താണല്ലോ.
ഓക്കെ.
അപ്പോൾ ആൾ വിട്ടുപോയി കാണും. പക്ഷേ ഞാൻ എപ്പോഴെങ്കിലും നാട്ടിൽ പോകുമ്പോഴായിരിക്കും എനിക്ക് പിന്നെ എയർപോർട്ടിൽ നിന്ന് പറയുക എനിക്കെതിരായിട്ട് കേസ് ഉണ്ട്, ബാൻ, ട്രാവൽ ബാൻ ഉണ്ട്.
ബാൻ ഉണ്ട്.
അപ്പോഴാണ് മനസ്സിലാക്കുക അത് പിന്നെ വാടക എടുത്ത് കൊടുത്തിരുന്നു, അദ്ദേഹം വാടക കൊടുത്തില്ല, അദ്ദേഹം അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി, പിന്നെ എനിക്കെതിരായിട്ട് വന്ന്, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഒന്നത്. രണ്ടാമത്, സ്വന്തം ഒപ്പിക്കാണെങ്കിലും ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യാറ് പിന്നെ ഒരു വർഷം കഴിഞ്ഞു നോട്ടീസ് കിട്ടി, അങ്ങനെ പിന്നെ പ്രോപ്പർ ഹാൻഡ് ഓവർ ഒന്നും ചെയ്യാണ്ട് വിട്ടു പോവാ. പക്ഷെ ലാൻഡ് ലോഡ് എന്താ ചെയ്യുക, അവർക്ക് പ്രോപ്പർ ഹാൻഡ് ഓവർ കിട്ടണം. അവർക്ക് ചാവിയും കാര്യങ്ങളൊക്കെ കിട്ടിയാലേ അവർക്ക് വേറെ റെന്റ് കൊടുക്കാൻ പറ്റും. ഈ പിന്നെ ദേവാ ബില്ല്
അതുപോലെ ഇതെല്ലാം പെർഫെക്റ്റ് കണ്ടീഷനിലാണെന്നുള്ള ഒരു സിഗ്നേച്ചറും കൂടി വേണം.
കറക്റ്റ്, ഉറപ്പ് വരുത്തണം. ഹാൻഡ് ഓവറിൽ ലിസ്റ്റിൽ ഒപ്പിടണം, ഉറപ്പ് വരുത്തണം. പിന്നെ അതൊക്കെ ഈ പിന്നെ ദേവ അല്ലെങ്കിൽ സേവാന്റെ ബില്ല്, ഫൈനൽ ബില്ല് കിട്ടണം. അതൊക്കെ കിട്ടിയാൽ അത് പ്രോപ്പറായിട്ട് പ്രോപ്പർ ചാനൽ പോവുള്ളൂ. പക്ഷെ ആൾക്കാരിങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ വിട്ടു പോവും. പക്ഷേ ലാൻഡ് ലോഡ് എന്താ ചെയ്യുക? ലാൻഡ് ലോഡ് പിന്നെ അവർക്ക് ഏതുവരെ ഹാൻഡ് ഓവർ കിട്ടുന്നില്ല, ഏത് ദിവസം വരെ കിട്ടുന്നില്ല, അന്നേ വരെ പിന്നെ അടിച്ചിട്ട് പോയി റെന്റ് കിട്ടാനുണ്ട്, ആഡ് ചെയ്തുകൊണ്ടിരിക്കും.
റെന്റ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും.
റെന്റ് ക്ലെയിം ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമുക്കൊരു ഷോക്കായിട്ടാണ് എപ്പോഴും ഇവിടെ പോകുമ്പോൾ നമുക്കറിയാം നമുക്ക് എതിരായിട്ട് ട്രാവൽ ബാൻ ഉണ്ട്, വാടക കൊടുക്കാൻ ബാക്കിയുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പിന്നെ അത് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റെന്റ് ഔട്ട് പിന്നെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുകയാണെങ്കിൽ, വിട്ടു പോവുകയാണെങ്കിൽ അതിൻ്റെ ദേവായ സേവിൻ്റെ ഫൈനൽ ബില്ല് എടുക്കുക, പ്രോപ്പർ കാര്യങ്ങളൊക്കെ കണ്ടീഷനൊക്കെ ശരിയാണെന്ന് പറഞ്ഞ് ഉറപ്പ് വരുത്തുക. ലാൻഡ് ലോഡിനെ കുറിച്ച് ഹാൻഡ് ഓവർ ചെയ്തുകൊണ്ട് കീയും ചാവിയൊക്കെ ഹാൻഡ് ഓവർ ചെയ്തുകൊണ്ട് റൈറ്റിംഗിൽ അക്നോളജ്മെൻറ്റ് വാങ്ങുക, നമ്മൾ പ്രോപ്പർ ഹാൻഡ് ചെയ്തു, എന്നാലേ അത് നമുക്ക് പിന്നെ ഗുണകരമാവും. അതല്ലെങ്കിൽ ഏതുവരെ അവർ പിന്നെ ഇങ്ങനെ അവരുടെ പ്രോപ്പർട്ടി അവിടെ കിടക്കുകയാണ്, അവർക്കത് ക്ലെയിം ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
അത്രയും ദിവസം അഡീഷണൽ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ഓക്കെ.
യെസ്, അതെ,
ഇനി ഡാമേജുകൾ വരുന്ന സാഹചര്യങ്ങളിലോ, ഇപ്പം അപ്പാർട്ട്മെന്റ്സിലോ അല്ലെങ്കിൽ വില്ലാസിലൊക്കെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജുകൾ വന്നാൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ആർക്കാണ് വരുന്നത്?
തീർച്ചയായും അത് ഈ കോൺട്രാക്ട് തന്നെ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഒരു 500 ദിർഹംസ് വരെ ഡാമേജ് ആണെങ്കിൽ പിന്നെ അത് പിന്നെ ഇവരാണ് ആര് ലാൻഡ് ലോഡ് ചെയ്യും. ബാക്കി അതിൽ കൂടുതലാണെങ്കിൽ ടെനന്റ് ചെയ്യും എന്നൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ
അത് അവർ എങ്ങനെയാണ് എഗ്രി ചെയ്യുന്നതാണ്. പക്ഷേ ഈ സ്ട്രക്ചറൽ ചേഞ്ചസ് ആയാൽ പിന്നെ നമ്മൾ ഈ പിന്നെ വാൾ എടുത്ത് മാറ്റുക, അതല്ലെങ്കിൽ ടൈൽസ് എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ സീലിംഗ് മാറ്റുക, അതൊക്കെ മാറ്റിയാൽ അതിൻ്റെ ഡാമേജ് ലാൻഡ് ലോഡിന് ക്ലെയിം ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇന്റീരിയറിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രക്ചറൽ ഡിഫറൻസസുകൾ വരുത്തുവാണ്.
സ്ട്രക്ചറൽ മാറ്റം വരുത്തിയാൽ അത് ലാൻഡ് ലോഡിന് ക്ലെയിം ചെയ്യാൻ പറ്റും. അതല്ലാതെ പ്രോപ്പർ ഇപ്പോൾ ചാവി മിസ്സായിപ്പോയി, ആക്സസ് കാർഡ് മിസ്സായിപ്പോയി, അതിനൊക്കെ ക്ലെയിം ചെയ്യാൻ പറ്റും. ലാൻഡ് ലോഡിനൊക്കെ അതിൻ്റെ പിന്നെ പേയ്മെൻറ്റ് ടെനന്റിൽ നിന്ന് ക്ലെയിം ചെയ്യാൻ പറ്റും.
നമ്മൾ ടെനൻസിന്റെ കുറച്ച് റൈറ്റ്സ് ഒക്കെ പറഞ്ഞു അല്ലേ?
അതെ
പ്രവാസികൾക്കിടയിൽ റിയൽ എസ്റ്റേറ്റ് ഓണേഴ്സും നിരവധിയാണ്.
അതെ
അപ്പം ലാൻഡ് ലോഡ്സ് ആണെങ്കിലും അവർക്കുള്ള കുറച്ച് റൈറ്റ്സും ഉണ്ടാവും.
അതെ,
അപ്പം ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ ഡാമേജ്, അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് പറഞ്ഞു പോവാം.
തീർച്ചയായും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് എക്സ്പാർട്ടിയായിട്ട് ഇവിടെ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് അവർക്ക് സ്വന്തം ഉപയോഗിക്കാൻ വേണ്ടിയല്ല, റെന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ടെനന്റിന് എങ്ങനെ റൈറ്റുള്ള അതുപോലെ തന്നെ ലാൻഡ് ലോഡ് റൈറ്റ്സും ഉണ്ട്. ലാൻഡ് ലോഡ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് പ്രോപ്പർ ഹാൻഡ് ഓവർ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പിന്നെ കോമ്പൻസേഷൻ ക്ലെയിം ചെയ്യാൻ പറ്റും. പിന്നെ ഈ പ്രോപ്പർട്ടി സബ്ലീസ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരാൾക്ക് എടുത്ത് തന്നെ വേറെ ആൾക്ക് കൊണ്ട് പിന്നെ താമസിപ്പിക്കുക, അല്ലെങ്കിൽ കൂടുതൽ വാടക വേറെ കൊടുക്കുക.
ഓക്കെ.
അങ്ങനെ കിട്ടിയാൽ ഇവരെ ഇമ്മീഡിയറ്റ് ആയിട്ട് എവിക്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. 1 മന്ത് നോട്ടീസ് കൊടുത്ത് എവിക്റ്റ് ചെയ്യാൻ പറ്റും.
ഓ
വാടക കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ വാടക ചെക്ക് ഡിഫോൾട്ട് ആയാൽ എവിക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യത്തിൽ പിന്നെ ലാൻഡ് ലോഡിന് റൈറ്റ് ഉണ്ട്, ടെനന്റിനെ എവിക്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്.
ഓക്കെ. അപ്പൊ ഈ വാടക കൂട്ടുന്നതിനെ പറ്റിയിട്ട് അതിനെന്തെങ്കിലും ഒരു റെഗുലേഷൻ ഉണ്ടോ ഇവിടെ?
തീർച്ചയായും ഉണ്ട്. റേറയുടെ ഇൻഡെക്സ് ഉണ്ട്. ഓരോ ഏരിയയിലും റേറ പിന്നെ വാടക നിശ്ചിതമാക്കിയിട്ടുണ്ട്. ആ ഏരിയയിൽ അതിനേക്കാൾ കൂടുതൽ 5% കൂടുതൽ പിന്നെ വാടക കൂട്ടുകയാണെങ്കിൽ സ്വാഭാവികമായും പിന്നെ ടെനൻറ്റിന് അഡീസിൽ പോകാൻ പറ്റും. റെന്റൽ ഡിസ്പ്യൂട്ട് സെൻറ്ററിൽ പോയി പിന്നെ അവിടെ വാടക സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഒരു വർഷത്തെ വാടകയും കാര്യം.
ഓക്കെ, അത് ഓരോ ഏരിയയ്ക്കും എന്നുള്ള രീതിയിൽ നിശ്ചയിച്ചിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. അപ്പോൾ അതങ്ങനെ കൂട്ടാണെങ്കിൽ പിന്നെ തീർച്ചയായും ഈ ലാൻഡ് ലോഡ് നോട്ടീസും കൊടുക്കണം. വാടക ഇപ്പോൾ കൂട്ടാണെങ്കിൽ 3 months notice കൊടുക്കണം. അഡ്വാൻസ് ആയി നോട്ടീസ് കൊടുത്തതിന് ശേഷമേ കൂട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതം വന്നിട്ട് എനിക്ക് അടുത്ത മാസം മുതൽ വാടക കൂട്ടുമെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ അത് പ്രോപ്പർ ചാനലിൽ പോയി ലീഗലായി തന്നെ പോയി കൊണ്ട് തന്നെ 3 മാസം നോട്ടീസ് കൊടുത്ത് റേറ ഇൻഡെക്സിൽ ആ ഏരിയയിൽ എത്രയാണ് വാടക കാണിക്കുന്നത് അത്രേ കൂട്ടാൻ പറ്റുള്ളൂ.
ഓ,
അതെ.
പിന്നെ നമ്മളിപ്പം ഡിസ്പ്യൂട്ട്സിനെ പറ്റിയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നിരവധി നമ്മൾ കണ്ടുവരുന്ന കുറച്ച് കേസസ് ആണ്. അതായത് ഇപ്പം ബാച്ചിലേഴ്സ് അക്കോമഡേഷൻ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഫാമിലി അക്കോമഡേഷൻ ഉള്ള ഏരിയകളിൽ അവർക്ക് അവരുടെ അക്കോമഡേറ്റ് ചെയ്യുന്നത് ശരിക്കും നിയമവിരുദ്ധമാണ് അല്ലേ?
അതെ,
അത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ UAE നടക്കാറുണ്ട്. അതിനെക്കുറിച്ച് കൂടി നമുക്കൊന്ന് ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ നമുക്ക് പ്രേക്ഷകരുമായി ഒന്ന്.
തീർച്ചയായും, തീർച്ചയായും. ഫാമിലി അക്കോമഡേഷനുള്ള ബിൽഡിങ്ങുകളൊക്കെ ബാച്ചുലറെ താമസിപ്പിക്കാൻ പാടില്ല എന്ന പുതിയ റീസെൻ്റ്ലി നിയമ റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ഇതിൽ ഈ ബാച്ചുലർ വരുന്നത് ഇത് സബ്ലീസ് ചെയ്യാണ്. ബാച്ചുലർ ഇപ്പോൾ താമസിക്കുമ്പോൾ ഒരു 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 ഫ്ലാറ്റിൽ 1 ബെഡ്റൂം BHK അല്ലെങ്കിൽ 2 ബെഡ്റൂം BHK ആണെങ്കിൽ അതിൽ പിന്നെ ഒരുപാട് ബാച്ചുലർ താമസിക്കും. അപ്പോൾ അതാരെങ്കിലും ഒരാൾ പിന്നെ അവരുടെ പേരിൽ റെന്റ് അഗ്രിമെൻറ്റ് ഉണ്ടാക്കിക്കൊണ്ട് മറ്റുള്ളവരെ സബ്ലീസ് ചെയ്ത് താമസിപ്പിക്കുകയാണ്. അതും നിയമവിരുദ്ധം തന്നെയാണ്.
നിയമവിരുദ്ധമാണ്.
പക്ഷേ അത് ഇപ്പോൾ ബാച്ചുലർ ആണെങ്കിൽ ലേബർ ക്യാമ്പുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ബാച്ചുലറൊക്കെ അവിടെയാണ്, അവിടെ താമസിക്കാൻ പറ്റും. പക്ഷേ ഈ റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ ബാച്ചുലർ താമസിക്കുന്നത് തെറ്റാണ്, നിയമവിരുദ്ധമാണ്. ആരാണ് നിയമമനുസരിച്ച് ആരെ പേരിലാണ് ടെനൻ്റ് ഉള്ളത് അവർക്ക് മാത്രമേ താമസിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരു ഫ്ലാറ്റ് എടുത്തുകൊണ്ട് 10ഓ 15ഓ 20 പേര് താമസിപ്പിക്കുന്നത് നിയമവിരുദ്ധം തന്നെയാണ്.
അതെ. അതിന് എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഡ്രഗുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്കും ഒക്കെ ചെന്നെത്തുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അത് നല്ലൊരു പോയിന്റാണ്. ഇപ്പോൾ ഈ വാടക കരാറുണ്ടാക്കിക്കൊണ്ട് നമ്മൾ മറ്റുള്ളവർ താമസിപ്പിച്ചാൽ ആ ഫ്ലാറ്റിൽ മറ്റേ താമസിക്കുന്നവർ എങ്ങനത്തെ ചിന്താഗതിക്കാർ, എന്ത് ബാക്ക്ഗ്രൗണ്ട് ആൾക്കാർ നമുക്കറിയില്ല. അപ്പോൾ അതിൽ വലിയ ഡ്രഗ് പ്രൊമോഷനോ അതല്ലെങ്കിൽ സ്മഗ്ലിങ്ങോ വേറെ വല്ല കള്ള് കച്ചവടമോ അല്ലൊന്ന് ചെയ്ത് പിടിക്കപ്പെട്ടാൽ ആരെ പേരിലാണ് ടെനൻസി അഗ്രിമെൻ്റ് ഉള്ളത് അവർ പിടിക്കപ്പെടും. അതല്ലാതെ ചെയ്തവരും പിടിക്കപ്പെടും സ്വാഭാവികമായും. പക്ഷേ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആരെ പേരിലാണ് ടെനൻസി ഉള്ളത് അവരുടെ പേരിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ടെനൻസി അഗ്രിമെൻ്റ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് പർപ്പസിനാണ് നമ്മൾ ടെനൻസി ഉണ്ടാക്കുന്നത് ആ പർപ്പസിന് ഉപയോഗിക്കുക. അതല്ലാതെ സബ്ലീസ് ചെയ്യുകയോ ഇത്തരം സ്മഗ്ലിങ്ങും കള്ള് കച്ചവടം ഡ്രഗ് കച്ചവടത്തിനൊക്കെ ഉപയോഗിച്ചാൽ അതിൻ്റെ കോൺസിക്വൻസ് നേരിടേണ്ടി വരും.
തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ ഓരോ ആഴ്ചയും വ്യത്യസ്തമായ ടോപ്പിക്കുകളുമായി വരുമ്പോൾ ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത് നിരവധി കേസുകളൊക്കെയായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൂടെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമുക്ക് കുറച്ച് ഒരു ക്വയറീസിലേക്ക് പോയാലോ?
തീർച്ചയായും.
നമ്മുടെ പ്രേക്ഷകർ സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള, വാട്സപ്പിലൂടെ സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്.
തീർച്ചയായും.
ക്രെഡിറ്റ് കാർഡ് ഫ്രോഡ് ട്രാൻസാക്ഷനിലൂടെ 24,000 ദിർഹംസ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇയാൾ അറിയാതെയാണ് ആ ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ബാങ്കിൽ നിന്നാണെങ്കിൽ അടയ്ക്കാൻ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് ചെയ്യേണ്ടതെന്നുള്ളത്?
അതിൽ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ബാങ്ക് ആരുടെയാണ് ഫോൾട്ട്, ഇദ്ദേഹത്തിൻ്റെ ഫോൾട്ടാണോ, ഇദ്ദേഹം ഇതിൻ്റെ ക്രെഡിറ്റ് കാർഡ് പിന്നെ പാസ്വേഡും പിന്നെ പിൻ നമ്പറൊക്കെ വേറെ കൊടുത്ത് OTP കൊടുത്ത് പോയതാണോ, അതല്ല ബാങ്ക് കാരണം കൊണ്ട് പോയതാണോ എന്ന് നോക്കുക. അത് ബാങ്ക് കാരണം കൊണ്ട് പോയതാണെങ്കിൽ ബാങ്കിനെതിരായിട്ട് കേസ് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതല്ലാതെ ഇദ്ദേഹം ഈ OTPയും പിൻ നമ്പറൊക്കെ കൊടുത്തു പോയതാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ബാങ്ക് അത് ആരാണ് ഫോൾട്ട് എന്നത് ശ്രദ്ധിക്കുക. ഇദ്ദേഹം കൊടുത്തല്ലെങ്കിൽ ബാങ്കിനെതിരായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതെ,
അടുത്തൊരു ചോദ്യം ഒരു ലേബർ കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പുതിയതായിട്ടൊരു കമ്പനിയിൽ ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. അവിടെ ഒരു 3 മാസം വർക്ക് ചെയ്തു. പക്ഷേ ഈ ഒരു പ്രൊബേഷൻ പീരീഡ് കഴിയുന്നതിന് മുന്നേ ആൾക്ക് ടെർമിനേഷൻ കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു കമ്പനിയുടെ, അയാൾ മുന്നേ വർക്ക് ചെയ്തിരുന്ന കമ്പനിയുടെ ഒരു കോമ്പറ്റീറ്റീവ് കമ്പനിയിലാണ് ഇപ്പോൾ അയാൾ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
പക്ഷേ അത് കുറച്ച് പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. അപ്പം മുന്നേ ഉണ്ടായിരുന്ന കമ്പനി അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു നിയമം പറയുന്നുണ്ടോ? ഇപ്പൊ കോമ്പറ്റേറ്റീവ് കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പാടില്ല, അതിന് പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ക്ലോസുകളുണ്ടോ? അപ്പം ഈ ഒരു മുന്നത്തെ കമ്പനിയുടെ ആ ഒരു കോൺട്രാക്റ്റിലുള്ളത് പ്രകാരം അവർക്ക് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? എങ്ങനെയാണത്?
അത് പിന്നെ ഈ മുമ്പത്തെ കമ്പനി ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് പിന്നെ പ്രൊബേഷൻ പീരീഡിൽ എംപ്ലോയിക്കോ എംപ്ലോയീസ്ക്കോ ടെർമിനേറ്റോ റെസിഗ്നേഷൻ ചെയ്യാൻ പറ്റും. പക്ഷെ അത് മുമ്പത്തെ കമ്പനിയുമായി ബന്ധപ്പെട്ട് വല്ല നോൺ കോമ്പറ്റീഷൻ എഗ്രിമെൻറ്റ് സൈൻ ഇട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ജോലി ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഈ കമ്പനിയുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ മുമ്പത്തെ കമ്പനിയുടെ ക്ലയൻസിനെ പിടിക്കുകയോ അതെല്ലാം അവരുടെ ബിസിനസ് ബാധിക്കപ്പെടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല.
ഓക്കെ.
അത് ചെയ്താൽ പ്രീവിയസ് കമ്പനി ഇദ്ദേഹത്തിനെതിരായി നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അതിൽ നോൺ കോമ്പറ്റീഷൻ ക്ലോസ് എഗ്രിമെൻറ്റിലുണ്ടോ, സൈൻ ചെയ്ത എഗ്രിമെൻറ്റുണ്ടോ ശ്രദ്ധിക്കുക, നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഈ കമ്പനിയുടെ ക്ലയൻറ്റുമായി ബന്ധപ്പെട്ട് യാതൊരു വ്യവഹാരം നടക്കാതിരിക്കുക. പിന്നെ കോമ്പറ്റീഷൻ കമ്പനി ജോലി ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ കോമ്പറ്റീറ്റർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവരുടെ ക്ലയന്റുമായിട്ടുള്ള ഡീലിങ്സിൽ ഏർപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകം.
കുഴപ്പമില്ല. അതെ അതെ അതെ.
അതിപ്പോൾ ഈ ഒരു കമ്പനിയിൽ വേറൊരാളാണ് ഡീൽ ചെയ്യുന്നതെങ്കിൽ പോലും അത് പ്രശ്നമാണെന്നാണ്.
അത് ആ കമ്പനിയുടെ ക്ലയൻറ്റിന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അത് അവർക്ക് നഷ്ടപരിഹാരത്തിന് ക്ലെയിം ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പം അടുത്തതായിട്ട് ദുബായിൽ അക്കൗണ്ടൻ്റ് ആയിട്ട് ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. Employer leave salary basic salary മാത്രമാണ് തരുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുന്നേ അയാൾ വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് കമ്പനിയിൽ നിന്നും ഒരു മാസത്തെ ശമ്പളമാണ്, കംപ്ലീറ്റ്ലി ഒരു മാസത്തെ ശമ്പളം ലീവ് സാലറി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അയാൾക്ക് ബേസിക് സാലറി മാത്രമാണ് ലീവ് സാലറി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു നിയമവശം എങ്ങനെയാണെന്നാണ് ചോദിച്ചത്.
അത് തെറ്റാണ്. ലേബർ നിയമം അനുസരിച്ചിട്ട് പിന്നെ ലീവ് സാലറി ഫുള്ള് സാലറി കൊടുക്കണം, ബേസിക് സാലറി അല്ല. മറ്റുള്ള എൻഡ് ഓഫ് സർവീസും ഗ്രാറ്റുവിറ്റി ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് ബേസിക് സാലറി കൊടുക്കേണ്ടത്.
ലീവ് സാലറി ഒരു മാസം ഫുള്ള് സാലറി കൊടുക്കണം.
അപ്പോൾ എന്താണ് ഇയാൾക്ക് ചെയ്യാൻ പറ്റുക? അപ്പോൾ ഈ ഒരു അതുപോലെ തന്നെ ഓവർ ടൈമിനും, ഓവർ ടൈം ഇപ്പോൾ ലീവ് ഹോളിഡേയ്സിലൊക്കെ ഉള്ള വർക്കിന് ഓവർ ടൈം പേയ്മെന്റും കിട്ടുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ഇയാൾ അദ്ദേഹം അവരുടെ എംപ്ലോയറായിട്ട് സംസാരിക്കുക. സംസാരിച്ചിട്ട് അദ്ദേഹം ഒരു അമിക്കബിൾ സൊല്യൂഷൻ എത്തുകയാണെങ്കിൽ നല്ലതാണ്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ലേബർ പോയി പരാതി കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ കമ്പനി തുടരാൻ പറ്റൂലല്ലോ. ഒരു സ്ഥാപനത്തിനെതിരായിട്ട് പരാതി കൊടുത്തുകൊണ്ട് ആ സ്ഥാപനം തുടരാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് വേണ്ടത് എന്ന് ആദ്യം വിലയിരുത്തുക, ഒരു തീരുമാനത്തിലെത്തുക. ജോലിയാണോ അല്ലെന്ന് പിന്നെ ഈ ലീവ് സാലറിയും പിന്നെ ഇത് വേണോ? ജോലി ഉദ്ദേശിക്കുന്നെങ്കിൽ പിന്നെ ആ കമ്പനി ആ സ്ഥാപനത്തിനായിട്ട് പരാതി കൊടുത്താൽ പിന്നെ ജോലി തേടാൻ ബുദ്ധിമുട്ടാണ്. അതല്ല പിന്നെ അവിടുന്ന് വിട്ടു പോവാണെങ്കിൽ പിന്നെ മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സിൽ പരാതി കൊടുത്താൽ ഈ ലീവ് സാലറിയും കിട്ടണം, പിന്നെ ഓവർ ടൈമൊക്കെ കിട്ടും.
ഓക്കെ, പിരിഞ്ഞു പോവാനാണ് തീരുമാനമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം.
അതെ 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 അതെ.
ഇല്ലെങ്കിൽ അവിടെ ഒരു ഡിസ്പ്യൂട്ട് വരാനുള്ള സാധ്യത തന്നെയാണ്.
ഡിസ്പ്യൂട്ട് വരാൻ സാധ്യത സ്വാഭാവികമായിട്ടും ഒരു പിന്നെ നമ്മളെ എംപ്ലോയർക്കെതിരെ പരാതി കൊടുത്തുകൊണ്ട് ആ സ്ഥാപനത്തിൽ തുടരുന്നത് ധാർമ്മികമായി ഒരു നല്ലതായി തോന്നുന്നില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ.
പിന്നെ ആ റിലേഷൻഷിപ്പ് നന്നായി പോകാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് വേണ്ടത് ആദ്യം വിലയിരുത്തുക. ഒന്നിക്കലോ ജോലി, അതല്ലെങ്കിൽ ഈ പിന്നെ ലീവ് സാലറിയും ഓവർ ടൈമും. ജോലിയാണെങ്കിൽ ഇത് സംസാരിച്ച് ഒരു അമിക്കബിൾ സൊല്യൂഷൻ എത്തുക. അതല്ല സ്ഥാപനം വിട്ടു പോവുകയാണെങ്കിൽ മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സിൽ പരാതി കൊടുക്കുക. അവർ അദ്ദേഹം എംപ്ലോയറെ വിളിച്ചുകൊണ്ട് നിയമപരമായി ഇത് അർഹതപ്പെട്ടതാണ്, ഇദ്ദേഹത്തിൻ്റെ ഹക്കാണ്, കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ട് പിന്നെ പിരിയാൻ പറ്റും.
അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് റെന്റൽ ഡിസ്പ്യൂട്ട്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വയറീസ് എല്ലാം അയക്കാവുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ അതിൻ്റെ മറുപടിയൊക്കെ ആയിട്ട് എത്തുന്നതായിരിക്കും ഞങ്ങൾ.
തീർച്ചയായും.
എന്തായാലും മറ്റൊരു വിഷയവുമായി, നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you so much.
Thank you.